ഇതുപോലത്തെ ട്രാൻസ്പെറൻറ്റ് കവർ ഉണ്ടോ നിങ്ങളുടെ അടുത്ത്? എന്നാ പിന്നെ അത് വെച്ചാവാം ഇന്നത്തെ ക്രാഫ്റ്റ്. ആദ്യം തന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് കവർ എടുത്ത് ഇതുപോലൊക്കെ ഒന്ന് മടക്കിയെടുക്കുക.
ആദ്യം
കാണുമ്പോൾ ഇച്ചിരി കൺഫ്യൂഷൻ തോന്നുന്നുണ്ടെങ്കിലും ചെയ്ത് നോക്കുമ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ. പിന്നെ ദാ അതിലൊരു ട്രയാങ്കിൾ ഷേപ്പ് മാർക്ക് ചെയ്തെടുത്ത് അതൊന്ന് കട്ട് ചെയ്ത് നിവർത്തുമ്പോൾ ഇതുപോലത്തെ രണ്ട് ഷീറ്റ് കിട്ടും.
ഇതെടുക്കുക.
ഇതിൽ ഓരോന്നും വെച്ച് നമുക്ക് ഓരോ അംബ്രല്ല ഉണ്ടാക്കി. ഇനി നമുക്ക് കുറച്ച് ഈർക്കിളി എടുത്ത് ഈ ഒരു ലെങ്ത്തിൽ ഒരു എട്ടെണ്ണം മുടിച്ചെടുക്കാം.
എടുക്കാം.
ഞാനിവിടെ അതിന് ബ്ലാക്ക് പെയിന്റും കൂടി കൊടുക്കുന്നുണ്ട്, നിർബന്ധമൊന്നുമില്ല. പിന്നെ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചു. ഇനി ആ എട്ടെണ്ണം ഗ്ലൂ തേച്ച് ഇതുപോലെ ഓരോന്നായി ഒട്ടിച്ച് കൊടുക്കുക.
പിന്നെ നമ്മൾ ആദ്യം തന്നെ
കവറ് മടക്കുമ്പോൾ നല്ല ഷാർപ്പായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ മടക്കിന്റെ ഭാഗം നോക്കി ഒട്ടിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം വീണ്ടും ഒരു കമ്പെടുത്ത് അതിനും കൂടി ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് ഈ അംബ്രല്ലയുടെ കറക്റ്റ് സെന്ററിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ട്രാൻസ്പെറന്റ് Umbrella ഓൾമോസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി വീണ്ടും കുറച്ച് കമ്പോൾ ഒടിക്കുക. അത് ഈ അംബ്രല്ലയുടെ ബ്ലാക്ക് പാർട്ടിന്ന് ഹാൻഡിൽ മേലേക്ക് ഓരോന്നായിട്ട് ചെരിച്ച് ചെരിച്ച് ഒട്ടിച്ചു കൊടുക്കുക.
ദാ
ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇതുപോലെ ആ എട്ടെണ്ണവും ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത്ര ഉള്ളോ? അപ്പൊ ഇതുപോലെ കുറച്ച് കമ്പും ചില്ലിയും ഈർക്കിളിയും ട്രാൻസ്പെറന്റ് കവറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ Umbrella ഉണ്ടാക്കാൻ പറ്റും.
ഇത് ഇഷ്ടം
ഇഷ്ടമായില്ലേ എന്ന് നിങ്ങൾ കമന്റ് ചെയ്ത് പറയണേ. ഇനി സിംപ്ലി ഇതിന്റെ ഭംഗി കൂട്ടാനായിട്ട് കുറച്ച് പൂക്കളും കൂടി പൊട്ടിച്ചെടുത്ത് ഒട്ടിച്ചു കൊടുക്കാന്ന് വെച്ചു. ഇതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കുറച്ച് പൂക്കളെടുക്കുക, പശ തേക്കുക, അതിന്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക.
പ
പക്ഷെ പൂക്കൾ ഫുൾ ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത്ര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല.
പക്ഷ
പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, സ്പീഡ് ഇച്ചിരി കൂടുതലായതുകൊണ്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്തപ്പോൾ കിട്ടിയ രണ്ടാമത്തെ ഷീറ്റും ഞാൻ അതുപോലെ തന്നെ പൂക്കളൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പൂക്കൾ ഫുൾ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഇതിനു മുമ്പുണ്ടായ പൂക്കളില്ലാത്ത അംബ്രല്ലയാണ് ഭംഗിന്നൊരു തോന്നൽ.
പൂണ്ടായിരുന്നു
എന്തേലാവട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീട്ടുകാരെ കാണിച്ച് പട്ടിഷോ ആണല്ലോ.
ആണല്ലോ.
അതാ അനിയനും പൂക്കളില്ലാത്തതാണത്രേ കുറച്ചുകൂടി. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായത്?
ഭംഗി.
പൂക്കളുള്ളതാണോ ഇല്ലാത്തതാണോ?
ആ
ആദ്യം ഉണ്ടാക്കിയതാണോ അതോ രണ്ടാമത് ഉണ്ടാക്കിയതാണോ? ഇതൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് പറയണേ. അപ്പോൾ ട്രാൻസ്പെറന്റ് ഷീറ്റ് കൊണ്ടുള്ള Umbrella ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഒപ്പം.